ഈ യുദ്ധസമാനമായ സാഹചര്യത്തിന് ശേഷം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന പോയിന്റ്സ് കൂടി നമുക്ക് ഒന്ന് നോക്കാം എന്ന് തോന്നുന്നു.
ഇനി എന്ത് നടക്കും?
നയതന്ത്ര തലത്തിൽ വലിയ നീക്കങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇന്നലെ സീസ് ഫയറിലേക്ക് പോകുമ്പോൾ തന്നെ ചർച്ച എന്നൊരു ധാരണ കൂടിയുണ്ട്.
ഇനി നാളെ, അതെ, നാളെയാണ് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ചർച്ച നടക്കാൻ പോകുന്നത്. നാളെയാണ്. എന്തു തീരുമാനത്തിലേക്ക് എത്തും? ഇപ്പോൾ തന്നെ ഇന്നലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, പിന്നീട് pakistan ന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ കശ്മീർ വിഷയത്തിൽ നമ്മൾ മറ്റാരെയും ഒരിക്കലും ഉൾക്കൊള്ളിക്കാൻ വേണ്ടി സമ്മതിക്കാറില്ല. അപ്പോൾ നാളെ ചർച്ച നടക്കുകയാണ്. അതിൽ മൂന്നാം രാജ്യം ഇടപെട്ടോ എന്നുള്ളത് ഉൾപ്പെടെ, അല്ലെ, ഇടപെടുത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ആരെങ്കിലും മധ്യസ്ഥ വഹിക്കുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമുക്കങ്ങനെ ഒരു രീതി ഇല്ല. ആ രീതിയിൽ മാറ്റമുണ്ടാകുമോ? അമേരിക്കൻ ഇടപെടൽ ഈ മധ്യസ്ഥ ചർച്ചകൾക്കുണ്ടാകുമോ? ഇപ്പോൾ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു വന്ന ബ്രീഫിംഗ് അനുസരിച്ചാണെങ്കിൽ അത് സൈനിക തലത്തിൽ, ഇപ്പോൾ ചൈനയുമായി അതിർത്തിയിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഓരോ പടിപടിയായി സൈനിക തലത്തിലെ ചർച്ചകളാണ്, ഓരോ റാങ്കിനനുസരിച്ച് ചർച്ചകളാണ് നടന്നത്. അതിന് സമാനമായ ചർച്ചയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്നതാണ് നിലവിൽ വന്ന വിവരങ്ങളിൽ മനസ്സിലാകുന്നത്. അതല്ല, ഇനി നമുക്ക് പതിവില്ലാത്തൊരു രീതിയിൽ ഒരു മധ്യസ്ഥനെ കൂടി ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.
മറ്റൊരു രാജ്യത്തെ ഉൾക്കൊള്ളിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ്. ഇന്നലെ പറഞ്ഞപ്പോഴും ഒരു മൂന്നാമത്തെ കക്ഷി ഇടപെട്ടിട്ടില്ല എന്ന് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കുന്നത് നമ്മൾ കേട്ടു. ഇന്നലെ തന്നെ ആ കാര്യം ആവർത്തിച്ച് പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ അതിനുള്ളൊരു സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് കശ്മീർ നമ്മുടെ ആഭ്യന്തര വിഷയമായി തന്നെ ഇന്നും india രാജ്യം, നമ്മുടെ മഹാരാജ്യം കാണുമ്പോൾ എന്തായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യമാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അദ്ദേഹത്തിന്റെ മികവ് എത്രത്തോളമാണെന്നുള്ളത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുകയാണ്. എങ്ങനെയാണ് ഇടപെട്ടതും എങ്ങനെയാണ് ഓരോ സമയത്തും പ്രതികരിക്കേണ്ടതെന്നും ഓരോ വിഷയത്തിന്മേലുള്ള രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കേണ്ടതൊക്കെ നമ്മൾ കണ്ടു.
അതിന് ഒപ്പം തന്നെ ലോകത്തിന് മുന്നിൽ pakistan എ തുറന്നു കാട്ടാൻ നമുക്ക് ഈ ഘട്ടത്തിലും പറ്റി എന്നതാണ്.
തെളിവുകൾ നിരത്തിക്കൊണ്ട് തുറന്നു കാട്ടാൻ സാധിച്ചു. പാക് വാദങ്ങളെ നമ്മൾ ഇന്നലെ പൊളിച്ചടക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യയിൽ വലിയ ആക്രമണം നടത്തിയെന്ന് പറയുമ്പോൾ നിങ്ങൾ ആക്രമിച്ചു എന്ന് പറയുന്ന വ്യോമതാവളങ്ങളാകട്ടെ എന്താകട്ടെ അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിടുകയുണ്ടായി. ഞങ്ങളൊന്നും ചെയ്തില്ല, ജനവാസ മേഖലയെ ആക്രമിച്ചില്ല എന്ന് പറയുമ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ, ഞങ്ങൾ ഭീകരരെ തീറ്റിപ്പോറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഭീകരർക്ക് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി അവിടുത്തെ പാക് സൈനികരും പോലീസും എത്തുന്ന ദൃശ്യങ്ങൾ.
മാത്രമല്ല, ഈ കൊല്ലപ്പെട്ടവരിൽ വളരെ പ്രധാനപ്പെട്ട ഭീകരവാദി നേതാക്കളാണ് എന്ന വിവരവും ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ഒപ്പം നമ്മുടെ സമ്മർദ്ദം തുടരുകയാണ്. ഇപ്പോൾ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട അതിൽ നിലപാടിൽ ഒരു പുനഃപരിശോധന ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
കരാർ
മാത്രമല്ല, കർത്താർപൂർ ഇടനാഴി ഉടൻ തുറക്കില്ല.
ഇടനാഴി തുറക്കില്ല. വ്യാപാരമായിട്ട് നമ്മൾ വ്യാപാര മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളുണ്ട്, സാമ്പത്തിക മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളുണ്ട്. അതൊന്നും തന്നെ ഇനി പുനഃപരിശോധിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യ ഇന്നലെ വ്യക്തമാക്കിയിരിക്കുന്നത്. pakistan എ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ സിന്ധു നദീജല കരാറൊക്കെ വെള്ളത്തിന്റെ കാര്യത്തിൽ. എന്നാലും ഈ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ pakistan ന് മേൽ നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ എന്തോ ആ ഉപരോധങ്ങൾ അങ്ങനെ തന്നെ തുടരുമെന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്.